2024 ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത സാമൂഹിക സുരക്ഷാ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്നലെ നിരവധി ആളുകൾക്ക്, അതായത് 23-ന് ആരംഭിച്ച സാമൂഹിക സുരക്ഷാ പെൻഷൻ പല ആളുകൾക്കും ലഭിക്കുവാൻ ബാക്കിയുണ്ടായിരുന്നു. അത്തരം ആളുകൾക്കും അതോടൊപ്പം തന്നെ 1300, 1200 ഒക്കെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇത്തരം ആളുകൾക്ക് 300 അല്ലെങ്കിൽ 200 രൂപയൊക്കെ ബാക്കി നൽകുന്ന പണം അത് കേന്ദ്ര സർക്കാരിൻ്റെ വീതമായിട്ട് നൽകുന്നത്. ഇതിൻ്റെ വിതരണം കൂടി ഇന്ന് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് വിതരണം ചെയ്യുന്നത്. കൈകളിൽ നേരിട്ട് വാങ്ങുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങളിലൂടെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. കുറവ് വരുന്ന തുക കേന്ദ്ര സർക്കാർ അത് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നത് ആയിരിക്കും. ഇതിനായി ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് തുക നിക്ഷേപിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ. ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് 1600 രൂപ കഴിഞ്ഞ ദിവസം പെൻഷൻ ലഭിച്ചു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.